ഈ അഖിൽ പി ധർമ്മജൻ്റെയും നിമ്ന വിജയൻ്റെയും കൃതികൾ വായിച്ചിട്ടുണ്ടോ?
അല്ല, ഞാനത് ഞാൻ വായിച്ചില്ല. ഞാൻ അഖിൽ പി ധർമ്മജൻ്റെ വായിച്ചു. നിമ്നയുടേത് എനിക്ക് എൻ്റെ അത്ര എനിക്ക് അത്യാവശ്യമായി വായിക്കേണ്ടതാണെന്ന് തോന്നിയില്ല.
ഉം.
എനിക്ക് വിരോധമൊന്നും ഉണ്ടായിട്ടല്ല, എൻ്റെ കയ്യിൽ കുറേ വായിക്കാനുള്ളൊരു ലോങ് ചെക്ക് ലിസ്റ്റിൽ ഇനി ഇനി പതുക്കെ ഇവരുടെ വരും വരുമായിരിക്കും.
ഉം. ഒരു ലിസ്റ്റുണ്ട്. ഉം.
അപ്പോൾ ഞാനങ്ങനെ
നിമ്ന നിമ്ന വിജയൻ്റെ കൃതികളെല്ലാം അമ്പതിനായിരം കോപ്പിയിൽ കൂടുതൽ അടിച്ചെന്നിങ്ങനെ വായിച്ചു കണ്ടു, ശരിയാണോ?
ആയിരിക്കും. അത്
അത് ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണോ അതോ യുവജനങ്ങൾ ഹഠാത് ആകർഷിച്ചത് കൊണ്ടായിരിക്കുമോ?
അതിനിപ്പോൾ ഞാൻ ഈ ഈ കുസുമാന്തര ലോലനിൽ തന്നെ ഈ പറയുന്നുണ്ട്, ചില ഒറ്റ കൃതികൾ വായിച്ച ഈ ഒരു പുസ്തകം മാത്രം ക്ലിക്കാവുന്ന പ്രതിഭാസം പണ്ട് മുതലേ ഉണ്ട്.
ഉം. ഉം, ഉം. പണ്ടുണ്ട്
ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സങ്കീർത്തനം പോലെ അത് അത് മൂന്ന് ലക്ഷം പേര് വായിച്ചെന്ന് പറയുന്നു.
പോലെ പെരുമ്പടവത്തിൻ്റെ, പിന്നെ ഖസാക്കിൻ്റെ ഇതിഹാസം പോലെ.
അവർ അവരാരും പിന്നീട് തുടർന്ന് വായനക്കാരായി നിലനിന്ന് ഉണ്ടാവണമെന്നില്ല.
ഇല്ല. ഉം.
അതേപോലെ ഇപ്പോൾ ആട് ജീവിതം ലക്ഷ ലക്ഷ ലക്ഷക്കണക്കിന് പേര് വായിച്ചു.
ബെന്യാമിൻ്റെ
അവർ തന്നെ ബെന്യാമിൻ്റെ തന്നെ മറ്റ് പുസ്തകങ്ങൾ വായിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല, അത്രയും മാസീവായി ആയിട്ട്.
ഇമ്പോർട്ടൻ്റായിട്ട്
അപ്പോൾ അത് ഈ കോപ്പി ചിലവാകുന്നത് വ്യാജമായി പറയുന്നതാണെന്ന് ഞാൻ കരുതുന്നില്ല. അതൊരു ചില ട്രെൻഡുകൾ ചില സമയത്ത് ഇങ്ങനെ വരും. അത് ഈ ഇനി ഈ വാങ്ങി എന്നുള്ളതല്ലാതെ ഇവരെല്ലാം വായിച്ചു എന്ന് തന്നെ എനിക്കത്ര തോന്നുന്നില്ല.
അറിയാൻ വയ്യ,
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു കുട്ടികൾക്കിടയിൽ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമൊക്കെ വന്നിട്ട് ഒരു ഫാഷനായിട്ട് ഒരു പുസ്തകം വരുമ്പോൾ അതെല്ലാവരും വാ വാങ്ങും. അതിനൊരു സ്നോബറി വാല്യൂ, ഒരു ഒരു സെലിബ്രി ഒരു സെലി ഒരു ഒരു സെലിബ് ഒരു ഒരു ഉത്സവത്തിൻ്റെ ഒരു പ്രതീതിയിലാണ്. അപ്പം അത് അത് എന്നതുകൊണ്ടത് സാഹിത്യത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു എന്തെങ്കിലും ദിശാസൂചകമായിട്ട് എടുക്കേണ്ടതില്ല എന്നുള്ളതാണ്.
കാണാൻ കഴിയില്ല.
അത് നല്ല പിന്നെ ഇതൊരു ഉൽപ്പന്നമായതുകൊണ്ട് ഈ ചില കച്ചവടക്കാരൊക്കെ ചില ചില്ലറ വിൽപ്പന ബുക്ക് സ്റ്റാളുകാരൊക്കെ അവരുടെ പട്ടിണി കിടന്ന് മരിക്കാൻ നേരമായപ്പോൾ ഈ പുസ്തകം വന്നാൽ അവർ രക്ഷപ്പെട്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ അത് നല്ലതാണ്. പക്ഷെ അതൊക്കെ അങ്ങനെ അത് അതിനോട് ഞാൻ ഇത് അവർ രക്ഷപ്പെടുന്ന ഒരാൾ മരിക്കാതിരിക്കുന്നത് ഉചിതമാണല്ലോ.
ആണ്
പക്ഷെ അത് അതുകൊണ്ട് അത് അതുകൊണ്ട് ഇതൊരു ഒരു ദസ്തയേവ്സ്കിയായിട്ട് കരുതണം എന്ന തരത്തിലുള്ള അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്.
കരുതാൻ പറ്റില്ല.
അല്ലാതെ ഇത് വിൽക്കുന്നത് എല്ലാം തെറ്റില്ല. ആൾക്കാർ വാങ്ങട്ടെ, വായിക്കട്ടെ, അവർ ആവേശം കൊണ്ട് വീണ്ടും മറ്റ് പുസ്തകങ്ങളുടെ കുസുമതലെല്ലാം കൂടി വായിക്കാൻ തോന്നുമാറാകട്ടെ എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്.
Okay okay. ഈ സോഷ്യൽ മീഡിയയുടെ ആധിപത്യമാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. ഈ സോഷ്യൽ മീഡിയയുടെ ആവിർഭാവത്തോടുകൂടി സാഹിത്യം വളർന്നോ തളർന്നോ?
അപ്പം അതിന് അതിന് രണ്ട് വശമുണ്ട്. ഈ സോഷ്യൽ മീഡിയയ്ക്ക് അത് ഒരു ഗുണം ഒരു ദോഷവും പറയാം. ഗുണം എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഡെമോക്രാറ്റിക്കാണ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടാണെങ്കിൽ ഒരു ഒരു രചന എഴുതി നമ്മൾ പത്രാധിപർക്ക് അയച്ചു കൊടുക്കണം, അയാളത് വായിച്ചു ഒക്കെ വലിച്ചു കളയുക, അല്ലെങ്കിൽ അയാളെ പിന്നെ അയാളുടെ ഒരു കാരുണ്യത്തിനായി കാത്തിരിക്കണം അവർ ആവിഷ്കരിക്കണമെങ്കിൽ. അപ്പോൾ അതിനകത്ത് അയാൾ മാത്രമല്ല, ഒരു ഇവിടെ ഇപ്പം നാലോ അഞ്ചോ വാരികകളെ പ്രമുഖമായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അതിൽ തന്നെ ഒരു മാസത്തിൽ ഇപ്പോൾ എന്താണ് ഒരു നാലാഴ്ച ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ പത്ത് വാരിക ഉണ്ടെന്ന് തന്നെ എടുക്കുക. അപ്പം നാൽപ്പത് നാൽപ്പത് ഒന്നിലൊരു കഥ വെച്ചാണെങ്കിൽ നാൽപ്പത് കഥകളാണ് ഒരു, അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ അത് അഞ്ഞൂറ് കഥകളാണ് പ്രസിദ്ധീകരിക്കാൻ പറ്റുള്ളൂ, അവർ അവരെത്ര നിഷ്പക്ഷമായി പെരുമാറിയാൽ കൂടി. പക്ഷേ ഇവിടെ അഞ്ഞൂറ് എഴുത്തുകാരല്ല ഉള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പം അവർക്കെല്ലാം ഒരിടം കിട്ടുക എന്നതിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ വന്നപ്പോൾ ആർക്കും ഒരു സെൽഫായിട്ട് ആവിഷ്കരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അത് സ്ത്രീകൾക്കത് പ്രത്യേകിച്ച് വലിയ ഒരു അനുഗ്രഹമാണ്. കാരണം ഇവർ അടുക്കളയിലേക്ക് ഇരുന്ന്, സ്ത്രീകളെ അടുക്കളയിലാക്കി എന്ന് തന്നെ കുറ്റം പറയരുത്, അതിന് ഞാൻ ഉത്തരവാദിയല്ല. ഇവിടെ ഒരു പാട്രിയാർക്കി സൊസൈറ്റിയുടെ പല ദോഷങ്ങളുണ്ട്. അതിൻ്റെ അതിന് അത് മാറി വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പെൺഘടികാരെന്ന ഒരു പുസ്തകം തന്നെ എഴുതിയ ആളാണ്.
അതെയോ?
അപ്പോൾ അവർ അടുക്കളയിലാകട്ടെ, അല്ലെങ്കിൽ അവർ ഓഫീസിലാകട്ടെ, അവർ ലൈബ്രറിയിലായിക്കോട്ടെ, അവിടെ ഇരുന്നു കൊണ്ട് ഒരു സമയത്ത് ഈ ഈ ഈ അടുക്കളയിൽ നിന്ന് ഞാൻ കടന്നു വരാൻ കാരണം സ്ത്രീകൾ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, അടുക്കളയിൽ നമ്മളൊരു കറിയൊക്കെ വെക്കുന്ന ഇടയിൽ നമുക്കൊരു കവിത എഴുതി ഈ സോഷ്യൽ മീഡിയയിൽ ഇടാം, അപ്പം തന്നെ ഈ പാടത്ത് പണി വരമ്പത്ത് കൂലി പോലെ അപ്പം തന്നെ അഭിപ്രായം നമുക്ക് കിട്ടും, എല്ലാം കിട്ടും.
അത്ര അറിയാം, ചീത്ത വിളി ലൈക്ക് എല്ലാം അറിയാം.
അത് അങ്ങനെ നമുക്ക് ഒരു ഒരു ഇൻ്ററാക്റ്റീവായിട്ട് അത് പ്രവർത്തിക്കും. അപ്പോൾ ഇത് അപ്പോൾ ആ തരത്തിൽ ആ അതെ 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 പെട്ടെന്ന് അതാണ് ഞാൻ പറഞ്ഞ വരമ്പത്ത് കൂലി എന്ന് പറഞ്ഞത് അപ്പം തന്നെ.
ഒരു ഇമ്മീഡിയസി അല്ലേ?
അപ്പം അത് അറിയാൻ പറ്റും. അത് ഇങ്ങനെ നമുക്ക് ആവിഷ്കരിക്കാൻ ആരെയും ആശ്രയിക്കേണ്ടി വരുന്നില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ എഴുതി പിന്നീട് അതിലെഴുതിയിട്ട് വലിയ എഴുത്തുകാരി ആയവരൊക്കെ ഉണ്ട്. ഇപ്പം നമ്മുടെ രാജശ്രീ തന്നെ ആദ്യം ഫേസ്ബുക്കിലിട്ട ഒരു കൃതിയാണ് പിന്നീട് നോവലാക്കിയത്. അല്ലെങ്കിൽ ആദ്യം പ്രസാധകരില്ലാത്ത കവിത എന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള പിന്നെ നിഷ നാരായണൻ ഇപ്പോൾ പ്രസാധകർ ക്യൂ നിൽക്കുന്ന നിലവാരത്തിലേക്ക് ഉയർന്നിട്ടുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ വന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു അതിന് ജനാധിപത്യ സ്വഭാവമാണ് അതിൻ്റെ ഒരു. അപ്പോൾ ജനാധിപത്യത്തിൽ നമ്മളെപ്പോഴും മറ്റേ ഇത് നമുക്കിതുവരെ അറിയുന്ന ഇപ്പം രാജഭരണം, മാടമ്പി ഭരണം, അങ്ങനെ ഏകാധിപത്യം, ഇതെല്ലാം ഇതിങ്ങനെയൊക്കെയുള്ള വെച്ച് നോക്കുമ്പോൾ തമ്മിൽ ഏറ്റവും തമ്മിൽ വെച്ച് മെച്ചപ്പെട്ടത് ജനാധിപത്യമാണല്ലോ.
ജനാധിപത്യ ഭരണം.
അപ്പോൾ ആ ജനാധിപത്യ സ്വഭാവം സോഷ്യൽ മീഡിയക്കുണ്ട്.
അതെ,
എന്നാൽ ജനാധിപത്യത്തിന് വേറൊരു കുഴപ്പമുള്ളത് അതിനകത്ത് ഗുണനിലവാര പരിശോധന ഇല്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ ഇപ്പോൾ ബീഹാറിലുള്ള അഭ്യസ്ത വിദ്യരെ ഒരു സ്കൂളിൽ പോയിട്ടില്ലാത്ത ആൾക്കാരും
ഇടപെടുന്നുണ്ട്.
ഈ മലയാള മലയാള ഞാൻ ഈ ബീഹാറികളെ കുറ്റം പറഞ്ഞതല്ല, ഈ അഭ്യസ്ത വിദ്യരായി കരുതപ്പെടുന്ന മലയാളികളും ഇപ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളവരും സ്കൂളിൽ പോയിട്ടില്ല, അതായത് ഒരു പൈൻറ്റ് കൊടുത്താൽ വോട്ടിടുന്നവരും നൂറ് രൂപ കൊടുത്താൽ വോട്ടിടുന്നവരും അതിനെ അതൊന്നും കൊണ്ട് സ്വാധീനിക്കാൻ കഴിയാത്ത എല്ലാവർക്കും ഈ മഹേഷ് പഞ്ചുവിനും എല്ലാം ഒരു വോട്ടേ ഉള്ളൂ അല്ലേ അല്ലേ ഒരു വെയ്റ്റഡ് ആവറേജ് ഇല്ല.
അത്രേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജനാധിപത്യത്തിൽ നമ്മൾ അങ്ങനെ ഗുണനിലവാരം പരിശോധിക്കാൻ പറ്റില്ല എന്നുള്ളതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗുണനിലവാരമില്ല എന്ന് തോന്നപ്പെടുന്ന പല രചനകൾ സോഷ്യൽ മീഡിയയുടെ ഇങ്ങനെ വരും. അത് അതും ഒരു ആവിഷ്കാരമായി നേരത്തെ നമ്മൾ പറയുന്ന ഈ പൾപ്പ് ഫിക്ഷൻ്റെയൊക്കെ ഒരു പരിപ്രേക്ഷ്യത്തിൽ ആലോചിച്ച് അതും ആവിഷ്കാരമാണല്ലോ. അവരുടെ അവർക്ക് അതാണ് ആവിഷ്കരിക്കാൻ തോന്നിയത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു ദോഷമായിട്ട് ഞാൻ എടുക്കുന്നില്ല. പിന്നെ രണ്ടാമത് നമുക്കിപ്പോൾ ഒരു പരസ്യം, ഇപ്പോൾ ഇപ്പം എൻ്റെ തന്നെ പുസ്തകങ്ങൾ വരുന്നു, അത് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനൊരു ഒരു വിസിബിലിറ്റി ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനൊരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്, അപ്പോൾ അത് ആൾക്കാരടുത്ത് നമുക്കിപ്പോൾ പത്രത്തിൽ പോയി ഈ നാല് ലക്ഷം രൂപ കൊടുത്ത് പത്രത്തിൽ പരസ്യം കൊടുക്കാൻ പറ്റുന്ന എഴുത്തുകാർ എനിക്ക് തോന്നുന്നു ഇവിടെ ആരെങ്കിലും തന്നെ ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ ചിലർക്ക് ഒരു പക്ഷേ കുറച്ച് ഏതാനും പത്തിൽ താഴെ പേർക്ക് ആൾറെഡി ഒരു പ്രശസ്തി കാണും. പക്ഷെ ബാക്കിയുള്ളവർക്ക് അവരുടെ രചനകൾ ഇങ്ങനെ ഉണ്ട് എന്നതിനെ ഒരു എന്ന് ശ്രദ്ധയിൽ കൊണ്ടുവരാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു ഗുണമുണ്ട് സോഷ്യൽ മീഡിയയിൽ. അത് സാഹിത്യത്തെ തളർത്തിക്കളയുന്നു എന്ന് എനിക്ക് അഭിപ്രായമില്ല. എന്നാൽ അത് വല്ലാതെ അത് ഭയങ്കര ഒരു വസന്തമാണ് എന്നും പറയുന്നില്ല. അതിനെ ഒരു മോഡറേറ്റായിട്ട് ഉപയോഗിച്ചാൽ നല്ലതാണ്. പിന്നെ അതിൽ പലരും പുതിയ ആൾക്കാർ ഇത് ഉപയോഗിക്കുന്ന കണ്ടിട്ട് കുറച്ച് മുതിർന്നവർ ഇത് ഉപയോഗിക്കാൻ അറിയാത്തവർ ഇതിനോട് പരാതി പറയുകയും പിന്നെ ഇവർ വയസ്സുകാലത്ത് ഇത് പോയി പഠിച്ചിട്ട് ഈ മറ്റന്മാരെക്കാളും മോശം ഇതിനകത്ത് ഇടപെടുകയും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ടുവരുന്നത്.
എക്സ്പെർട്ടായിട്ട് പ്രവണത കണ്ടുവരുന്നുണ്ട്. പണ്ട് കാലത്ത് ലളിതാംബിക അന്തർജനം അല്ലെങ്കിൽ മാധവിക്കുട്ടി അല്ലെങ്കിൽ തൊണ്ണൂറുകളിൽ വരുമ്പോൾ അഷിത, പിന്നെ ഇപ്പോൾ പുതിയ ഒരുപാട് സിത്താര എന്നൊക്കെ പറഞ്ഞ ഒരുപാട് എഴുത്തുകാരികൾ കഥാലോകത്ത് പ്രവേശനം നടത്തിയിട്ടുണ്ട്. ഈ പെൺ കഥാകൃത്തുക്കൾ ധാരാളമായിട്ട് തൊണ്ണൂറുകൾക്ക് ശേഷം മലയാള സാഹിത്യത്തിലുണ്ടായിട്ടുണ്ട്. ഇവരുടെ ഈ വരവ് ആൺ കഥാകൃത്തുക്കൾക്ക് പാരയായിട്ടുണ്ടോ?
അങ്ങനെ എനിക്ക് അത് തോന്നിയിട്ടില്ല. പിന്നെ മാത്രമല്ല അങ്ങനെ ഇതിനെക്കുറിച്ച് ചില വിവാദമായ ചില എം മുകുന്ദൻ സാർ പറഞ്ഞതായി പറയപ്പെടും, സുന്ദരിമാരുടെ പുസ്തകങ്ങൾ വിൽക്കുമെന്നൊക്കെ പറഞ്ഞതായി പറയുന്നുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ അവർക്ക് ഒരു മാഗസിനിലൊക്കെ സ്വീകാര്യത കിട്ടുമെന്നൊക്കെ ചില
അല്ല, മുകുന്ദൻ പറഞ്ഞതല്ല ഞാൻ ചോദിച്ചത്, അവരുടെ സൗന്ദര്യമല്ല, അവരുടെ കൃതികളുടെ വായന നമ്മുടെ പുരുഷന്മാരായ കഥാകൃത്തുക്കളുടെ കഥകളേക്കാൾ ബെറ്ററാണോ എന്നുള്ള അർത്ഥത്തിലാണ്.
അതെ അല്ല, അങ്ങനെയല്ല. അതിനകത്തൊരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാനൊരു ഒരു കൃതി ഇപ്പോൾ ജെൻഡർ ജെൻഡർ ഡിവിഷൻ ഞാനത്ര ശ്രദ്ധിക്കാറില്ല. ഇപ്പം കെ ആർ മീരയുടെ ഏതെങ്കിലും കൃതി വായിച്ചാൽ അത് നമ്മൾ അതൊരു സ്ത്രീ എഴുതിയാണെന്ന് തന്നെ തോന്നില്ല, പുരുഷന്മാർ എഴുതുന്നൊരു പ്രകൃതം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്.
ഇല്ല. ഉം. ഉം.
അപ്പം എനിക്കൊന്ന് കേരളത്തിൽ എൻ്റെ ഒരു
അവരുടെ കഥകൾക്ക് ഒരു പുരുഷ ഹൃദയമുണ്ടല്ലേ?
അവരിപ്പോൾ ആരാച്ചാർ വായിച്ചാലും നമുക്കതൊരു സ്ത്രീ പോലെ. എനിക്ക് മാധവിക്കുട്ടി എഴുതുമ്പം മാത്രമാണ് നമ്മൾ ആ ഒരു സ്ത്രീ എഴുതിയ പോലെ മാ സ്ത്രീ മാക്ക് എഴുതാൻ പറ്റുമെന്ന് തോന്നിയിട്ടുള്ളൂ.
ഒരു പെൺമനസ്സ് ഫീൽ ചെയ്യുന്ന, പ്രത്യേകിച്ച് ആ നെയ്പ്പായസം പോലുള്ള കഥകളല്ലേ?
അതെ അതെ എഴുതിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം തന്നെ നമുക്ക് സ്ത്രീക്കോ പുരുഷനോ എഴുതാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ സ്ത്രീകൾ പുരുഷൻ പുരുഷന്മാർക്ക് കുറച്ചുകൂടെ സ്ത്രീകളുടെ പരാതി, ഞാനീ പറയുന്നത് തിരിച്ചാണ് പരാതിയുള്ളത്. സ്ത്രീകൾ ഇപ്പോൾ ഈ ഫെമിനിസ്റ്റുകൾ അല്ലെങ്കിൽ ഫെമിനിസ്റ്റാണെന്ന് വിചാരിക്കുന്നവർ, വ്യാജ ഫെമിനിസ്റ്റുകൾ, യഥാർത്ഥ ഫെമിനിസ്റ്റുകൾ, ഇവരെല്ലാം പറയുന്നൊരു പരാതി പുരുഷന്മാർ കാരണം അവരുടെ അവസരങ്ങൾ കിട്ടുന്നില്ല.
ഉം, ഉം. ആ കിട്ടുന്നില്ല.
ഒരു നോട്ടീസിൽ പേരെടുത്ത പത്തിൽ ഒമ്പതും പുരുഷന്മാരാണ്.
പുരുഷന്മാരാണ്.
അപ്പോൾ അവ അവർക്ക് അവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം കുറവുണ്ട്. കാരണം നമ്മുടെ പാട്രിയാക്കി ഇല്ലെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴും ഉണ്ടല്ലോ. അപ്പോൾ ഇവർക്ക് വീട്ടിൽ വീട്ടിൽ നിന്നും ഇപ്പോൾ അനുവാദമൊക്കെ ആരോടെങ്കിലും ചോദിക്കും.
ഇല്ല, ഇല്ല,
ഇപ്പോൾ രാവിലെ എണീച്ച് ഞാൻ വെള്ളിയാഴ്ച വൈകുന്നേരം വീട്ടിൽ ഓഫീസിൽ നിന്ന് വിളിച്ച് ഞാനിനി ഞാൻ സെക്കൻഡ് സാറ്റർഡേ ഞായറും കഴിഞ്ഞിട്ട് ഞാൻ ചൊവ്വാഴ്ച വരുന്നുള്ളൂ എന്ന് പറയാൻ പറ്റുന്ന സ്ത്രീകൾ വളരെ വളരെ എഴുത്തുകാരികളുടെ ഇടയിൽ പോലും കുറവാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പുരുഷനങ്ങനെ സാധിക്കും.
ഇല്ല.
അപ്പോൾ അവർക്കങ്ങനെ ഒരു അവരുടെ ഈ എന്നാ ഈ യാത്രകളാണല്ലോ നമ്മുടെ ഈ നമ്മുടെ അനുഭവ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ യാത്രകൾ, യാത്ര ഞാൻ ഉദ്ദേശിച്ചത് പിന്നെ എവിടെയെങ്കിലും ഊട്ടിയിൽ ടൂർ പോകുന്നത് അല്ലെങ്കിൽ മലേഷ്യയിൽ പോകുന്നതല്ല, ഒരു ദിവസത്തിൻ്റെ യാത്ര തന്നെ, ഒരു ദിവസം രാവിലെ എണീറ്റ് വൈകുന്നേരം വരെയുള്ള അല്ല ഒരാഴ്ചയിലെ സഞ്ചാരം എടുത്തു കഴിഞ്ഞാൽ പുരുഷന്മാർ പോകുന്ന അത്രയും ഏറെ ഇടങ്ങളിൽ സ്ത്രീ പോകുന്നില്ല.
പോകുന്നില്ല,
സ്ത്രീകളുടെ എഴുത്ത് ഏതെങ്കിലും തരത്തിൽ പുരുഷൻ്റെ എഴുത്തിനെയോ അതിൻ്റെ ഭാവുകത്വത്തെയോ അതിൻ്റെ നിലവാരത്തെയോ അതിൻ്റെ ബാഹ്യമായ സൗകര്യങ്ങളെയോ ഒരു തരത്തിൽ ദോഷമായി ഇല്ല, അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നതേ ഇല്ല.
വെല്ലുവിളിക്കുന്നില്ല. ഈ പണ്ടൊക്കെ ജോലി കിട്ടാനൊക്കെ നാട്ടിൻപുറത്തുള്ളവരും നഗരത്തിലുള്ളവരും ഒക്കെ ആരെങ്കിലും കൊണ്ട് റെക്കമെൻഡേഷൻ നടത്തി കഴിഞ്ഞാലേ ജോലി കിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. ഈ സാഹിത്യത്തിൽ താങ്കൾക്ക് എന്തെങ്കിലും റെക്കമെൻഡേഷൻ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ റെക്കമെൻഡേഷനിൽ താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അതെ, അപ്പോൾ ഈ റെക്കമെൻഡേഷൻ ശുപാർശ എന്ന അർത്ഥത്തിലല്ലേ ചോദിച്ചത്.
അതെ, ശുപാർശ.
അപ്പം ഈ ശുപാർശയുടെ ഒരു വലിയ ഒരു കുഴപ്പം എന്ന് പറഞ്ഞാൽ, ഗുണം എന്ന് ഞാൻ പറഞ്ഞാൽ, ഈ ശുപാർശ എന്ന വാക്ക് വളരെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളൊരു വാക്കാണ്.
ആ.
അപ്പോൾ ഈ കറ നല്ലതാണെന്നൊക്കെ പറയുന്ന പോലെ എൻ്റെ അഭിപ്രായത്തിൽ ശുപാർശ നല്ലതാണ്.
ആ. അതെ.
എന്തുകൊണ്ടാണ് ഞാൻ തെളിയിക്കാം ശുപാർശ നല്ലതാണെന്ന് പറയാൻ കാരണം, ശുപാർശയുടെ ഡെഫിനിഷൻ അക്കോർഡിങ് നമ്മളിപ്പോൾ ഒരു വാക്കിനെ അതിൻ്റെ നിർവചനം കൊണ്ടാണല്ലോ അത് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ശുപാർശ എന്നത് ഒന്നാമത്തത് സമന്മാർ തമ്മിൽ ചെയ്യുന്നൊരു കാര്യമാണ് ശുപാർശ.
അവിടെ ഒരു വലിപ്പ ചെറുപ്പമില്ല.
അല്ല, അവിടെ ഞാൻ ഖണ്ഡിക്കുന്നു താങ്കളെ.
അത് ഞാൻ
അല്ല, ഞാൻ ഞാൻ ഇപ്പോൾ കോളേജിൽ പഠിക്കുന്ന ഒരു ഇരുപത്തിരണ്ടുകാരനായ ഒരു വിദ്യാർത്ഥിയാണെന്ന് സങ്കല്പിക്കുക. ഞാൻ കലാകൗമുദിയിലോ മലയാളത്തിലോ എൻ്റെ ഒരു കഥയോ കവിതയോ വരാൻ വേണ്ടിയിട്ട് ഞാൻ നേരിട്ട് പോയി കഴിഞ്ഞാൽ ജയചന്ദ്രൻ സാറോ എൻ ആർ എസ് ബാബുവോ ആ കഥ അടിക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പെരുമ്പടവം ശ്രീധരൻ സാറിനെ കണ്ട് ഒരു റിക്വസ്റ്റ് പറയുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ഇവരെ വിളിച്ച് എനിക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്നു.
അതെ അതെ ആണ് ആണ് അതാണ് ഞാൻ പറയാൻ വരുന്നത്.
അതൊരു ശുപാർശയല്ലേ?
അപ്പോൾ അതിലേക്ക് ഞാൻ വരുന്നത്.
ഉം.
അപ്പോൾ ഈ പെരുമ്പടവവും ഈ ഇപ്പോൾ സെൽവരാജ് എന്ന് പറയുന്ന എൻ്റെ കലാ കലാകൗമുദിയിലെ എഡിറ്ററും അവർ തമ്മിൽ സമന്മാരാണ്.
ഇപ്പോഴത്തെ ആക്ടിങ് എഡിറ്റർ.
അവരുടെ കാര്യമാണ് ഞാൻ സമൻ എന്ന് ഉദ്ദേശിച്ചത്.
ആ, ഓക്കെ.
അവർ തമ്മിൽ സമനാണെങ്കിൽ ഈ സമൻ സമ സമഭാവം അവർക്കുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പെരുമ്പടവം പറയുകയാണ്, ഈ മഹേഷ് പഞ്ചു എന്ന് പറഞ്ഞ് ഒരു നല്ല കഥ ഒരു പയ്യനുണ്ട്, നല്ല കഥയാണ് ഞാൻ വായിച്ചു, കൊള്ളാം, അത് കലാകൗമുദിയുടെ നിലവാരത്തിന് അനുയോജ്യമായിട്ട് ഇത് കൊടുക്കണമെന്ന് പറയുകയാണെങ്കിൽ അത് അത് ശുപാർശയാണ്, അത് നല്ല കാര്യമാണ്.
ആ, ഉണ്ടെങ്കിൽ സ്യൂട്ടാണ്.
അപ്പോൾ ഇനി ഞാൻ ഇത് നല്ലതാണെന്ന് തെളിയിക്കാൻ കുറേ ഞാൻ സമൻ എന്ന വാക്കുപയോഗിച്ച് എന്താണെന്ന് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇത് അപ്പോൾ പെരുമ്പടവത്തിനെ തുല്യനായി സെൽവരാജ് കരുതുകയും സെൽവരാജിനെ തുല്യനായി പെരുമ്പടവം കരുതുകയും ചെയ്യുകയാണെങ്കിൽ ഈ ശുപാർശ അംഗീകരിക്കപ്പെടുകയും അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. ഓക്കെ. ഇനി അതേസമയം ഇനി നമ്മൾ വേറൊരു ഒന്ന് രണ്ട് ഉദാഹരണം പറയാം. ഇപ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൾക്ക് ഒരു വിവാഹാലോചന നടത്തുന്നു. അപ്പോൾ ആ ആ സുഹൃത്ത് എൻ്റെ കൂടെ പഠിച്ചതാണ് എന്ന് വിചാരിക്കും, ഞാൻ സമനാണ്. അപ്പം അപ്പം എനിക്കറിയാവുന്ന വേറൊരു പയ്യനുണ്ട്, അവൻ നല്ല നമ്മുടെ പ്രഥമ ദൃഷ്ടിയിൽ നല്ല പയ്യനാണ് അവന് എന്ന് നമുക്ക് തോന്നിയിട്ട് ഞാൻ പറയുകയാണ് ഈ പയ്യൻ കൊള്ളാമെന്ന് ഒരു ശുപാർശ ഞാൻ കൊടുക്കുകയാണെങ്കിൽ ഇവരെ ഒരു ഡിറ്റക്റ്റീവ് ഏജൻസിയെ വെച്ച് അന്വേഷിക്കുന്നതിനേക്കാൾ കുറേ കുറച്ചുകൂടെ വിശ്വസനീയമായ ഒരു ഇൻപുട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരു ഒരു ഇപ്പോൾ ഇപ്പോൾ മഹേഷ് പഞ്ചുവിനെ പഠിപ്പിച്ച അധ്യാപകരുടെ കൂട്ടത്തിൽ ഇപ്പോൾ നരേന്ദ്രപ്രസാദ് സാറുണ്ടെന്ന് വിചാരിക്കുക. അദ്ദേഹത്തിന് മറ്റാരെക്കാളും ഈ മൂന്ന് മണിക്കൂർ നടത്തുന്ന യൂണിവേഴ്സിറ്റി പരീക്ഷയെക്കാളും മഹേഷ് പഞ്ചുവിൻ്റെ ടാലൻറ്റ് നരേന്ദ്രപ്രസാദ് സാറിന് അറിയാമായിരിക്കും അല്ലേ?
അതെ,
അപ്പോൾ അദ്ദേഹം സാറിന് ഒരു റെക്കമെൻഡേഷൻ തരികയാണ്, ഇദ്ദേഹത്തെ ഇപ്പോൾ ആകാശവാണിയിൽ ഒരു ജോലി കൊടുക്കുക, അതൊരു ശുപാർശ എടു ഇദ്ദേഹം നല്ല മിടുക്കനാണെന്ന് എനിക്കറിയാം, അതൊരു ശുപാർശയാണ്. അപ്പോൾ ആ അത് സ്വീകരിക്കുന്ന ആകാശവാണിയിലെ ഈ നിയമന ഉദ്യോ അധികാരമുള്ള ആൾ ഈ നരേന്ദ്രപ്രസാദിൻ്റെ തുല്യനാണെങ്കിൽ അദ്ദേഹം അതിനെ മാനിക്കും മാനിക്കും.
അക്സെപ്റ്റ് ചെയ്യും.
ഇനി നമ്മൾ ഈ പി എസ് സി നടത്തുന്ന പി എസ് സിയുടെ പരീക്ഷയുടെ മെറിറ്റിലേക്ക് ഞാൻ വരുന്നില്ല. പക്ഷേ പി എസ് സി സർക്കാരിന് കൊടുക്കുന്നതിന് നിയമന ശുപാർശയാണ് കൊടുക്കുന്നത്.
ശുപാർശയാണ്.
പി എസ് സി ശുപാർശ ചെയ്തു അങ്ങനെ പട്ടത്തിലേക്ക് വരില്ല, ഇത്ര പേരെ എടുക്കാവുന്ന ലിസ്റ്റ്. ഇനി എന്നാൽ ഇപ്പോൾ ദൗർഭാഗ്യവശാൽ ശുപാർശ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ദുഃഖം.
ആ, ദുഃഖം.
അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇപ്പോൾ വലിയ ഈ തട്ട് വ്യവസ്ഥിതിയാണ്. ഇപ്പോൾ ഒരാൾ മുകളിൽ നിന്നും താഴോട്ട് കൊടുക്കുന്നതിനെ ആജ്ഞയെന്നും താഴെ നിന്ന് മുകളിലേക്കുള്ളതിനെ അഭ്യർത്ഥന എന്നുമാണ് വിളിക്കുക. ശരിയല്ല? അത് ശുപാർശയല്ലല്ലോ.
അല്ല അല്ല,
അല്ല, അത് ശുപാർശയല്ല. അപ്പം നമ്മളിപ്പോൾ ഇനി നമ്മൾ പെരുമ്പടവത്തിലേക്ക് വരാം. ഇപ്പോൾ ഈ സെൽവരാജ് സാറ് മാറിയിട്ട് ചെറിയൊരു ചെറുപ്പക്കാരൻ വി എസ് അജിത്താണ് കലാകൗമുദിയുടെ എഡിറ്ററാണെന്ന് വിചാരിക്കുക. അപ്പോഴേക്കും എടേ പിന്നെ പഞ്ചുവിൻ്റെ കഥ കൊടുക്കേ എന്ന് പറഞ്ഞാൽ അത് അധികാരത്തിൻ്റെ അത് ആജ്ഞയാണ്, അത് ശുപാർശയല്ല.
ഒരാജ്ഞ
അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോടുള്ള അദ്ദേഹത്തെ പേടിച്ച് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തെ മൈൻഡ് ചെയ്യില്ലെങ്കിൽ കൊടുക്കാതിരിക്കാം.
അല്ല, ബഹുമാന ബഹുമാനത്തോടെ
ഇനി ഇനി അതല്ല എങ്കിൽ നമ്മൾ കലാകൗമുദിയുടെ ഒരു പിയൂണിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇവിടെ ഒരു കഥ എങ്ങനെയും കൊടുക്കാൻ, പിയൂണൊന്ന് സാറ് നമ്മൾ ഒരു വേണ്ടപ്പെട്ട അണ്ണനാണ് കൊടുക്കണേ എന്ന് പറഞ്ഞാൽ അത് അത് അഭ്യർത്ഥനയാണ്.
മയത്തി പറയും,
അപ്പോൾ അഭ്യർത്ഥനയാണ് ഇപ്പോൾ കൂടുതലും ഫലിക്കുന്നത്.
അക്സെപ്റ്റബിൾ ആയിട്ടുള്ളത്.
അതുകൊണ്ടാണ് ഈ സെക്രട്ടറി, അപ്പോൾ ഈഗോ ഇവിടെ ഇവിടെ ഒരു ഈഗോ പ്രശ്നമുണ്ട്. കാരണം ഈ ഈ കേൾക്കുന്ന ആൾക്കൊരു സുഖമുണ്ട്, റിക്വസ്റ്റ് അല്ലേ.
അതെ, ആ
പക്ഷേ അതുകൊണ്ട് മിക്കവാറും പെരുമ്പടവത്തിൻ്റെ ആജ്ഞ തള്ളിക്കളയാനിടയുണ്ട്. എന്നാൽ മറ്റ് ഡ്രൈവർ പറഞ്ഞത് കേൾക്കും.
മീഡിയോർക്കർ പറഞ്ഞ് കേക്ക്
അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും സെക്രട്ടേറിയറ്റിലേക്ക് ഈ ക്ലാസ് ഫോർ ജീവനക്കാരെ വിചാരിച്ച് ചിലപ്പോൾ ഈ നടക്കും.
പല കാര്യവും നടക്കും.
മറ്റു തമ്മിൽ ഈ മറ്റ് സമന്മാർ തമ്മിൽ ഇപ്പോൾ ടൂറിസം ടൂറിസം പിന്നെ ത്തിൻ്റെ ഒരു സെക്രട്ടറി മറ്റേ റവന്യൂ സെക്രട്ടറിയോട് പറയുമ്പം അവർ പറയുകയാണെങ്കിൽ അത് അത് ശരിയായ ഉത്തമ ബോധ്യത്തോടെ പറയുകയാണെങ്കിൽ അത് നല്ല കാര്യമായിരിക്കും.
ഈഗോ ക്ലാസ്
പക്ഷേ പക്ഷേ അത് സമന്മാർ തമ്മിലാണ്. മറിച്ചാണെങ്കിൽ പക്ഷേ ഡ്രൈവർ വന്ന് വണ്ടി ഓടിച്ചുകൊണ്ട് പോണ വഴിക്ക് പറയാൻ, സാറേ ഇങ്ങനെ നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊരു പയ്യനുണ്ട്, ഇങ്ങനെ അവർ കൊട്ടേഷൻ അവർ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കപ്പെടാൻ ഇനി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ച് പറയും. അതിൻ്റെ പേര് ശുപാർശയല്ല, അത് ആജ്ഞയാണ് അല്ലേ?
ഓർഡർ, ആ ഓർഡർ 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 ഓർഡർ.
അല്ലേ, അത് അധികാരത്തിൻ്റെ ആണ്. അപ്പോൾ അതുകൊണ്ട് സമന്മാർ തമ്മിൽ ഗുണനിലവാര ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം ഇപ്പം എൻ്റെ വി എസ് അജിത്തിൻ്റെ കഥ ഒരു മാസികയിൽ കൊടുക്കാൻ എഡിറ്ററോട് എഡിറ്ററുടെ സമനായ ഒരാൾ ഇത് കൊള്ളാം എന്ന് പറയുകയാണെങ്കിൽ ആ ശുപാർശ നല്ല കാര്യമാണ്, അത് ഒരു ഒരു പോസിറ്റീവായ ഒന്നാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ അങ്ങനെ പറയാൻ ഈ തുല്യനായി ഗണിക്കുന്നില്ല എങ്കിൽ അപേക്ഷയോ ആജ്ഞയോ നടക്കുന്നുള്ളൂ. അത് രണ്ടും തെറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
താങ്കളുടെ ഈ കഥയിലെ കഥാപാത്രങ്ങളും താങ്കൾ സ്വീകൃതമാ സ്വീകാര്യമാക്കുന്ന കഥാസന്ദർഭങ്ങളുമൊക്കെ നോക്കുമ്പോൾ താങ്കൾ വെട്ടമാണിയുടെ ലഘുപുരാണ നിഘണ്ടു നിരന്തരം വായിക്കാറുണ്ടോ? ഏ ഇല്ല, വായിച്ചിട്ടുണ്ടോ?
അങ്ങനെയില്ല, പുരാണം നമ്മുടെ നമ്മുടെ ഉണ്ട് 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 ലഘുവല്ല, അതല്ല, അതെ, അത് പുരാണിക് എൻസൈക്ലോപീഡിയ.
വെട്ടമ്മാണി എന്ന് പറഞ്ഞിട്ടൊരു സാഹിത്യകാരൻ്റെ ലഘുപുരാണ നിഘണ്ടു, മഹാഭാരതത്തിലെയും രാമായണത്തിലെ അല്ലേ? പുരാ അതെ, പുരാണിക് എൻസൈക്ലോപീഡിയ.
അത് അത് അത്ര ലഘുവല്ല, അത്യാവശ്യം വലിപ്പമുള്ള പുരാണ.
അത് ചെറുതായിട്ടും ഇറക്കിയിട്ടുണ്ട്. ആ, ഉടൽ തന്നെ ഉണ്ട്.
ഞാൻ എൻ്റെ വലുത് തന്നെ ഉണ്ട്, ലഘുവാക്കേണ്ടതില്ല. അതെ അതെ.
അതിൽ നിന്നാണോ ഈ ക്യാരക്ടേഴ്സിനെയൊക്കെ കണ്ടുപിടിക്കുന്നത്?
അതല്ല, അതിപ്പോൾ നമ്മുടെ മഹാഭാരതം, രാമായണം അങ്ങനെയുള്ള നമ്മുടെ ഇതിഹാസങ്ങളോട് നമുക്ക് കുറച്ച് ഉണ്ട് ഒരു ആഭിമുഖ്യം ഉള്ളത് കൊണ്ട് തന്നെ അതിൽ അതിലുള്ള കഥാസന്ദർഭങ്ങൾ ഞാൻ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്.
ഒരു വിൽപ്പത്തിയുണ്ട്. വായനക്കാരുടെ ഈഗോ സ്റ്റേറ്റ്സിനെ പറ്റി കുസുമാന്തര ലോലനിൽ പറയുന്നുണ്ടല്ലോ, എന്താണ് താങ്കൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അപ്പോൾ ഈഗോ സ്റ്റേറ്റ്സ് എന്ന് പറയും, മൂന്ന് ഈഗോ സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഈ ട്രാൻസാക്ഷണൽ അനാലിസിസ് എന്ന് പറയുന്ന സൈക്കോളജിയിലുള്ള ഒരു സങ്കല്പമാണ്. അത് മൂന്ന് ഈഗോ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് പാരൻ്റ് ഈഗോ, ഒന്ന് അഡൽട്ട് ഈഗോ, ചൈൽഡ് ഈഗോ. അതിപ്പം പാരൻ്റ് ഈഗോ എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റേ ഗോഡ് ഫാദർ സിനിമയിൽ കയറി പാടാ മക്കളെ എന്ന് പറയുന്നില്ല. അപ്പോൾ അത് അത് പാരൻ്റായിട്ട് രക്ഷകർത്താവിൻ്റെ ആ ഒരു ഭാവത്തിലുള്ളത്. അഡൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ തുല്യ നേർ തുല്യർ തമ്മിലുള്ളത്. ചൈൽഡ് എന്ന് പറഞ്ഞാൽ അവിടെ അങ്ങോട്ട് നീങ്ങിയിട നമ്മൾ കുട്ടികളോട് പറയുന്നത്. ഈ മൂന്ന് ഈഗോ സ്റ്റേറ്റാണ് രണ്ട് മനുഷ്യർ തമ്മിലുള്ള വിനിമയത്തിൽ, അതായത് ട്രാൻസാക്ഷൻ, രണ്ടുപേരും തമ്മിലുള്ള ട്രാൻസാക്ഷനിൽ ഈ പല ഘട്ടങ്ങളിൽ ഈ ഈഗോയുടെ ഈ മൂന്ന് സ്റ്റേറ്റുകൾ കടന്നു വരുമെന്നാണ് ട്രാൻസാക്ഷൻ അനാലിസിസിൽ പറയുന്നത്. ഇപ്പം നാം അപ്പം ഞാൻ നമ്മളൊക്കെ ഞാനൊക്കെ അല്ലെങ്കിൽ നമ്മളൊക്കെ പണ്ട് നമ്മളൊരു പുസ്തകം വായിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു കോളേജിൽ പഠിക്കുമ്പോൾ നമ്മൾ എം മുകുന്ദൻ്റെ പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ എം മുകുന്ദനെ മുകളിൽ ഒരു പാരൻ്റായിട്ട് കാണാൻ നമുക്ക് മടിയില്ല. അദ്ദേഹത്തിന് നമ്മൾ ചൈൽഡ് ആണ്, കുഞ്ഞാണ്, നമുക്കറിയില്ല, അദ്ദേഹത്തിന് അറിയാം. അപ്പം നമ്മൾ അറിയ അറിയാത്ത ഞാൻ അറിവുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകം ഞാൻ ചൈൽഡായി ഇരുന്നു കൊണ്ട് ആ അട ആ പാരൻറ്റിനെ വായിച്ച് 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 അതിലെ ആശയങ്ങൾ ഞാൻ അസിമിലേറ്റ് ചെയ്ത് ആ നോളജ് ഞാൻ സ്വന്തമാക്കി ഞാനിങ്ങനെ ഉയർന്ന് ഞാൻ ഒരു അഡൾട്ടാവും. അപ്പോൾ അദ്ദേഹം എനിക്ക് അറിവിങ്ങനെ തന്ന് തന്ന് അദ്ദേഹം അഡൾട്ടാവും. നമ്മൾ സമന്മാരായിട്ട് നമ്മൾ തമ്മിൽ വിനിമയം സാധ്യമാണ്. അത് മനസ്സിലായി. അപ്പോൾ ഒരു വായനക്കാരനെ അങ്ങനെ ഒരു ബഹുമാനത്തോടെ അല്ലെങ്കിൽ മുകളിൽ എഴുത്തുകാരനെ വച്ചിട്ട് താഴെ നിൽക്കാൻ വായനക്കാരനെ, മുകളിൽ നിന്ന് താഴേക്കാണ് ജലം ഒഴുകുന്നത്, ഇലക്ട്രിസിറ്റി ഒഴുകുന്നത്, ഈ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്ന് പറയും, അങ്ങനെ ഒഴുകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒരു ഒരു മനോഭാവമാണ് പണ്ടൊക്കെ ഈ വായനക്കാർക്ക് എഴുത്തുകാരോടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാത്ത ഒരാശയമോ നമുക്കറിയാത്ത ഒരു ഒരു നോളജോ നമുക്കറിയാത്തൊരു ഭാവുകത്വമോ ഒരു ഒരു അത്ഭുതം അയാളിൽ നിന്നും കിട്ടാൻ ആഗ്രഹിക്കും. അപ്പോൾ അങ്ങനെയുള്ള അങ്ങനെ എന്നെ എനിക്കറിയാത്ത എന്തെങ്കിലും ഒരു കാര്യം ഉയർന്ന നിലയിൽ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളെ വായിക്കാനാണ് പൊതുവെ ഞാൻ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നത് മനുഷ്യർ പണ്ട് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ വന്നപ്പോൾ, ഈ മൊബൈൽ വന്നപ്പോൾ എല്ലാവരും ഫോട്ടോഗ്രാഫർ ആയതുപോലെ സോഷ്യൽ മീഡിയ വന്നപ്പോൾ എല്ലാവരും നിരൂപകരായി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു പട്ടുനൂൽ വായിച്ചിട്ട് രണ്ട് വാക്യം എഴുതി നിരൂപകനാണെന്ന് പുള്ളി ഭാവിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ വായനക്കാരൻ അയാളെ ഒരു അയാളെ പാരൻ്റായിട്ട് കരുതുകയും ആ എഴുത്തുകാരനെ താഴെ ചൈൽഡ് ചൈൽഡ് ഈഗോയിലാണ് വച്ചിരിക്കുന്നത്.
ക്ഷുദ്രജീവിയായി കാണാം.
അപ്പോൾ നമ്മളിപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ ചന്തയെക്കുറിച്ച് ഒരു നോവൽ എഴുതിക്കൊണ്ടുവരികയാണ് എന്ന് വിചാരിക്കുക. അത് അങ്ങനെ വെഞ്ഞാറമ്മൂട് ചന്ത എന്ന് പറഞ്ഞ് അപ്പോഴത്തേക്കും ഈ സോഷ്യൽ മീഡിയയിലിരിക്കുന്ന വായനക്കാരൻ ഇത് വായിച്ചിട്ട് അതിൽ ചന്ത ആ കൊള്ളാം, ഇതിൽ മറ്റേ മൂലയ്ക്ക് മറ്റേ അമ്മണി അമ്മച്ചി മുരിങ്ങക്കാല് വെച്ചിരിക്കുന്ന ആ കാര്യം നീ പറയാൻ വിട്ടുപോയി, ബാക്കിയെല്ലാം കറക്റ്റ് തന്നെ, മറ്റേ ചൂരമീനൊക്കെ ഓക്കെയാണ്, എന്തോ കുഴപ്പമില്ല, കൊള്ളാം, നല്ല ഒരു നോവലാണെന്ന് പറയും. കാരണം പുള്ളിക്ക് പുള്ളിയുടെ അറിയാത്ത ഒന്നും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല ഈ മുരിങ്ങയുടെ കാര്യം പുള്ളിക്കാണ് കൂടുതൽ അറിയാവുന്നത്.
പരിചയം
അപ്പം അപ്പോഴത്തേക്കും എഴുത്തുകാരനെ മുകളിൽ ഈ വായനക്കാരൻ നിൽക്കുക. അതുകൊണ്ടാണ് ഈ പറയുന്ന ഈ അന്തസാര ശൂന്യം എന്ന് പണ്ട് എം കൃഷ്ണൻ നായർ വിവക്ഷിച്ചിരുന്ന നിലവാരമുള്ള പുസ്തകങ്ങൾ ആൾക്കാർക്ക് ഇഷ്ടമുണ്ട്. കാരണം നമ്മുടെയൊക്കെ ഒരു വെല്ലുവിളി ഉയർത്തുന്നില്ല, നമ്മുടെ ഈഗോ ഹർട്ടാവുന്നില്ല, അങ്ങനെ നമ്മളെയൊക്കെ പിന്നെ നമുക്ക് നമ്മൾ ചമ്മിപ്പോകുന്നില്ല. കാരണം ഈ വിജ്ഞാനത്തിൻ്റെയോ മുമ്പിൽ നമുക്ക് അപകർഷത ഉണ്ടാകുന്നില്ല. കാരണം നമ്മളെക്കാളും താഴെയല്ലേ ഇയാൾ നിൽക്കുന്നത്.
അതെ
അപ്പം അപ്പോൾ താഴെ നിൽക്കുന്ന എഴുത്തുകാരനാണ് ഇന്നത്തെ വായനക്കാർ ഇഷ്ടം. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇയാൾക്ക് മനസ്സിലാവാത്ത എന്തെങ്കിലും ഒരു സാധനം എഴുതിയാൽ പ്രശ്നമാണ്. എന്താണ് ഈ ഇത് എന്തിനാ എഴുതി വെച്ചിരിക്കുന്നത്, വിമർശിക്കും. അപ്പോൾ അത് അതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നത് വായനക്കാരൻ വളരെ ഈഗോയിസ്റ്റായി മാറുകയും അയാളുടെ ഈഗോയെ ഹർട്ട് ചെയ്യുന്ന രചനകളോടൊരു വിപ്രതിപത്തി കാണിക്കുന്ന, എല്ലാവരുമല്ല ഞാൻ പറയുന്നത്, ഇപ്പോഴത്തെ പല പോപ്പുലർ എഴുത്തുകാരും അവർ പോപ്പുലറായിരിക്കുന്നത് വായനക്കാരൻ്റെ ഈ നിലവാരമില്ലായ്മയുടെ അവസ്ഥയിൽ അയാളെ ഈഗോ ഹർട്ടാക്കുന്ന ഒന്നും ഈ ഈ പാവപ്പെട്ടവൻ പറയാതിരിക്കുന്നതിലൂടെ അയാൾക്ക് അയാളെക്കാൾ ഇപ്പോൾ വായനക്കാരനാണ് കൂടുതൽ അറിവുള്ള അയാൾ, ഏതാ ഈ കൃതി വായിക്കുന്ന മുമ്പ് തന്നെ.
മാറിയിരിക്കുന്നു.
അപ്പോൾ അങ്ങനെ അപ്പോൾ അപ്പോൾ അതാണ് അതിനെ ഒന്ന് കളിയാക്കാനാണ് ഞാൻ ഈ ഈഗോ സ്റ്റേറ്റ്സിനെ കുറിച്ച് ഈ കുസുമാലോലം മൊത്തത്തിൽ നാട്ടുകാരെ കളിയാക്കുന്ന ബുക്കായതുകൊണ്ട് അതുകൂടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു എന്നുള്ളത്.
അതിലൂടെ ശ്രമിച്ചത്. എന്തായാലും ഒരു ചോദ്യം കൂടി. ഈ മരുന്ന് കച്ചവടവും ഈ സാഹിത്യ പ്രവർത്തനവും തമ്മിൽ മോരും മുതിരയും പോലെ ഒരു വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇതെങ്ങനെ ഒത്തുപോകുന്നു?
അതെ അതെ അതിനെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ എം മുകുന്ദൻ സാറിൻ്റെ സഹായം തേടാം. അദ്ദേഹത്തിൻ്റെ ആദിത്യനും രാധയും മറ്റു ചിലരും എന്നൊരു പുസ്തകമുണ്ട്.
അറിയാം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കൃതിയാണ് അതിൽ. അപ്പോൾ അതിൽ ഒരു ഞാൻ ഓർമ്മയിൽ നിന്ന് പറയുന്നതാണ്, ചില തെറ്റൊക്കെ വരും. അതിൽ കാണപ്പാട്ടൻ നാരായണൻ നമ്പീശൻ കുനിഞ്ഞൊരു കല്ലെടുത്ത് വഴിയെ പോകുന്ന ആടിനെ എറിഞ്ഞതിന് ശേഷം ഒരു തീപ്പെട്ടിക്കോലെടുത്ത് ചെവിയിലിട്ട് കറക്കി. എന്നിട്ട് ഈ ആടും തീപ്പെട്ടിക്കോലും തമ്മിൽ എന്ത് ബന്ധം, കല്ലും ആടും തമ്മിൽ എന്ത് ബന്ധം?
ഉം. ഉം.
ഇപ്പോൾ പരസ്പര ബന്ധമില്ലാത്ത ക്രിയകളും വിക്രിയകളും ചേർന്നതാണ് നമ്മുടെ ജീവിതം എന്നാണ്. അപ്പോൾ നമ്മുടെ ജീവിതമേ തന്നെ ഈ പരസ്പര ബന്ധമില്ലല്ലോ.
ജീവിതം ഉം.
അപ്പോൾ പിന്നെ നമ്മുടെ ജോലിയും സാഹിത്യവും തമ്മിൽ പരസ്പര ബന്ധം ഉണ്ടാവേണ്ട കാര്യം ഇല്ല ഇല്ല.
ഇല്ല, ശരി,
പിന്നെ നമുക്ക് ഈ ജോലി എന്നത് പലപ്പോഴും എനിക്ക് തോന്നുന്നു സച്ചിൻ ടെണ്ടുൽക്കറോ യേശുദാസ് അല്ലെങ്കിൽ കമലഹാസൻ അങ്ങനെ ചിലരെ മാറ്റിവെച്ചാൽ പലർക്കും ജോലി എന്നത് അത്ര ഇഷ്ടത്തോടെ ചെയ്യുന്ന ഒന്നല്ല.
അല്ല, ചെയ്യുന്നതാണ്,
ഉപജീവനാർത്ഥം ചെയ്യേണ്ടി, വെറുതെ ഇരുന്നാൽ ഇത് പട്ടിണിയാവുമല്ലോ എന്ന് ഓർത്ത് മാത്രം ചെയ്യുന്ന ഒന്നാണ്.
ചെയ്യേണ്ടി വരും.
അപ്പം അപ്പം അങ്ങനെയുള്ള അങ്ങനെയാണ് പലരും അധ്യാപകരായിട്ടും ഇരിക്കുന്നത്, എഡിറ്ററായിട്ടൊക്കെ പലരും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അവരുടെ വ്യവഹാര മേഖലയിലുള്ള അതേ അതേ ഇത് തന്നെ. ഞാൻ ചില ചില പ്രൊഫസർമാരോടൊക്കെ മലയാള അധ്യാപകരോടൊക്കെ സാഹിത്യത്തെക്കുറിച്ചൊക്കെ പറയാൻ ചെല്ലുമ്പോൾ അത് വേറെ രസമുള്ള എന്തെങ്കിലും പറയുമോ, അങ്ങനെ ഇല്ല, ഇത് തന്നെ അവിടെയും ഇതായിരുന്നല്ലോ, വീട്ടിൽ വന്നപ്പോഴും ഇത് തന്നെ.
പറയാ ആ മനസ്സിലായി. ഇത് തന്നെ.
പക്ഷെ ഞാനിത് മരുന്നിൻ്റെ കച്ചവടത്തിൻ്റെ ഇടയിലായതുകൊണ്ട് പിന്നെ അതുമായി ഒരു ബന്ധമില്ലാത്ത ഈ ഈ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാനൊരു ഒരു ഒരു പ്രകൃതം നമുക്കുണ്ടല്ലോ.
ഉം. ഉം, ഉം.
അതിപ്പോൾ ഏതാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ പിയാനോയൊക്കെ വായിക്കും.
അതെ,
കാരണം അയാൾക്ക് അയാൾക്ക് ഈ E is equal to M C square മാത്രമല്ല വേറെ ഒരു മേഖലയിലും വ്യാപൃതനാകും. അതുകൊണ്ട് അപ്പോൾ അതൊരു അതൊരു ഡൈവേഴ്സിറ്റിയാണ്. അത് വേറെ തരത്തിൽ പറഞ്ഞാൽ അതൊരു കുസുമാന്തര ലോലത്വമാണ് ആണല്ലോ. അപ്പം അതുകൊണ്ട് എനിക്കത് ബുദ്ധിമുട്ടായി തോന്നുന്നില്ല എന്ന് മാത്രമല്ല, നമുക്കൊരു ഇതര മേഖലയിൽ കുറേ അനുഭവ സമ്പത്തുണ്ടല്ലോ.
ശരി ശരി,
നമ്മുടെ ഇപ്പോൾ ഇപ്പോൾ സാഹിത്യത്തിൽ പുസ്തകത്തിൽ കിട്ടാത്ത ചില വേറെ തികച്ചും ഇപ്പോൾ ഒരു ഒരേ മേഖലയിൽ തന്നെ എപ്പോഴും വ്യാപൃതനായിരിക്കുന്നത്. ഇപ്പോൾ മലയാളം പഠിക്കുന്നു, മലയാളം പഠിപ്പിക്കുന്നു, യൂണിവേഴ്സിറ്റി, കോളേജ്, ഈ ഒരു സ്ഥലത്ത് മാത്രം നിൽക്കുന്നതിനേക്കാൾ തികച്ചും വേറെ അന്യമായ വേറെ ഒരു പുസ്തകമൊന്നും ഇപ്പം ഞാൻ ഒരു പുസ്തകം വായിച്ചവരെ കുറിച്ചാണ് ഈ നോവൽ. എന്നാൽ ഒരു പുസ്തകം വായിക്കാത്ത മനുഷ്യരായിട്ടും ഒരുപാട് ഇടപെടാൻ എനിക്ക് സാധിക്കുന്നുണ്ടല്ലോ. ഒരു ഒരു അപ്പോൾ അപ്പോൾ ആ ആ അനുഭവ സമ്പത്ത് ഗുണമായിട്ടേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നിയത്.
തോന്നുന്നു. ശരി.
എന്തായാലും.